എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നത്തിന്റെ ഗതി തിരിച്ചുവിട്ട ഇടപെടലാണ് കോടതി വ്യവഹാരങ്ങൾ. കോടതിയുടെ സഹായത്തോടെ അൽമായർക്ക് ഈ കലാപരിപാടിയിൽ കയറി നിന്ന് കാര്യങ്ങളെ സ്വാധീനിക്കാൻ അവസരം ലഭിച്ചു എന്നതാണ് വ്യവഹാരങ്ങളിലൂടെ കൈവന്ന നേട്ടം. തിരുവാങ്കുളം ഇടവക്കാരാണ് ഇക്കാര്യത്തിൽ മുമ്പേ പറഞ്ഞ പക്ഷികൾ. കോടതി വിധി നേടിയെങ്കിലും കാര്യങ്ങൾ നടത്തിയെടുക്കാൻ അവർ സഹിച്ച കഷ്ടപ്പാടുകൾ വളരെ വലുതാണ്. അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ പക്കൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയാണ് അവർ പുതിയൊരു വികാരിയെ അവിടെ നിയമിച്ചത്. ആദ്യം സെലസ്റ്റിൻ അച്ഛനെയാണ് വികാരിയായി അയക്കുമെന്ന് അറിഞ്ഞത്. സെലസ്റ്റിൻ അച്ഛൻ പ്രസാദഗിരിയിൽ നിന്ന് ഏകീകൃത കുർബാന അർപ്പിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട സഭയോടൊപ്പം നിൽക്കുന്ന വൈദികനാണ്. പക്ഷെ പിന്നീട് സെലസ്റ്റിൻ അച്ഛന്റെ പേര് വെട്ടി ചില പ്രത്യേക സാഹചര്യത്തിൽ ഇടവക ശുശ്രൂഷയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട പുതിയൊരാളെ അവിടെ നിയമിച്ചു. മൈലെണ്ണ പുരണ്ട നെട്ടലാകുമ്പോൾ വളച്ചു തിരിച്ച് ജനാഭിമുഖം തന്നെ അദ്ദേഹത്തെ കൊണ്ടും അർപ്പിക്കാമെന്ന് ചിലർ മനസ്പായസമുണ്ട് കാണും. പക്ഷേ തിരുവാങ്കുളംകാരുടെ നിശ്ചയദാർഢ്യത്തിന് മുൻപിൽ ആ പാച്ചോറ് വേകാതെ പോയി. അതിനുശേഷമാണ് പാലാരിവട്ടം, മാതാനഗർ, തൃപ്പൂണിത്തുറ ദേവാലയങ്ങളിലെ വിശ്വാസികൾ ഹർജി സമർപ്പിക്കുന്നതും അനുകൂല ഉത്തരവ് നേടുന്നതും. അവിടെയും അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ മാർ ബോസ്കോ പുത്തൂരിനെതിരെ പ്രോസിക്യൂഷൻ നടപടിയിലേക്ക് നീങ്ങിയപ്പോൾ മാത്രമാണ് ഈ ഇടവകകളിൽ സിനഡ് അംഗീകൃത കുർബാന അർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചത്. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന് ഇടവകയിൽ പ്രവേശിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഉത്തരവും നൽകി. എന്നാൽ പാലാരിവട്ടത്തെ പരാതിക്കാർ കോടതിയിൽ നിന്ന് പോലീസ് സംരക്ഷണത്തിനുള്ള ഉത്തരവില്ലാതെ അച്ഛനെ ഇടവകയിലേക്ക് പ്രവേശിപ്പിക്കുന്നത് അപകടകരമാണ് എന്ന് കൂരിയയെ അറിയിക്കുകയും കൂരിയ അതിന്റെ ആവശ്യമില്ലെന്നും ഉന്നത പോലീസ് അധികാര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് വേണ്ടത് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പു നൽകി. ഇതേ രീതിയിൽ തന്നെയാണ് മാതാനഗർ തൃപ്പൂണിത്തുറ ഇടവകയിലെ പരാതിക്കാരോടും പറഞ്ഞത്. എന്നാൽ ഒരു കരുതൽ എന്ന നിലയിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലും പെരുമാനൂരുള്ള ബന്ധപ്പെട്ട അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിലും ഡിസംബർ മൂന്നിന് സ്ഥാനമേൽക്കുന്ന അഡ്മിനിസ്ട്രേറ്റർക്ക് നിലവിലുള്ള പ്രത്യേക പരിതസ്ഥിതി പരിഗണിച്ച് പോലീസ് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ട് പരാതിക്കാർ അപേക്ഷ നൽകി. പോലീസ് അധികാരികൾ അപേക്ഷ സ്വീകരിച്ചെങ്കിലും കോടതി ഉത്തരവില്ലാതെ ഇക്കാര്യത്തിൽ തങ്ങൾ ഇടപെടില്ലെന്ന് വ്യക്തമാക്കി. ഇതറിഞ്ഞ പരാതിക്കാർ കൂരിയയെ കാണുകയും കൂരിയ പോലീസ് സംരക്ഷണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അഡ്മിനിസ്ട്രേറ്ററെ ഡിസംബർ മൂന്നിന് മൂന്ന് മണിക്ക് പള്ളിക്ക് മുൻപിൽ എത്തിക്കുന്ന ചുമതല മാത്രം നടത്തിയാൽ മതിയെന്ന് പറയുകയും ചെയ്തു. ഈ ക്രമീകരണത്തിൽ അത്ര വിശ്വാസമില്ലാത്തിരുന്നതിനാൽ അഡ്മിനിസ്ട്രേറ്റർക്ക് പോലീസ് സംരക്ഷണം നൽകാൻ നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ട് പാലാരിവട്ടത്തെ പരാതിക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. പ്രസ്തുത ഹർജി നവംബർ ഇരുപത്തി ഒൻപത് വെള്ളിയാഴ്ച ഇ ഫയൽ ചെയ്തു. എന്നാൽ അന്ന് വൈകുന്നേരം പറനിലം അച്ഛന് അദ്ദേഹത്തിന്റെ നിയമനം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയുടെ നോട്ടീസ് ലഭിച്ചു. ഈ കേസിന്റെ വിവരം ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജിയിൽ ഉൾപ്പെടുത്താതിരുന്നത് അനുചിതമായതിനാൽ ഫയൽ ചെയ്ത ഹർജി പിൻവലിച്ചു.
മൂന്നാം തീയതി തന്നെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനമേൽക്കണമെന്ന് കൂരിയ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. എന്നാൽ പുതിയ ഹർജി പിറ്റേന്ന് ശനിയാഴ്ച ഫയൽ ചെയ്ത് രണ്ടാം തീയതി തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ നിന്ന് പോലീസ് സംരക്ഷണം ലഭിക്കാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തതിനാൽ ആ ഉദ്യമം വേണ്ടെന്ന് വെച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച കൃത്യം മൂന്ന് മണിക്ക് പറനിലം അച്ഛനെ സെന്റ് മാർട്ടിൻ പള്ളിയുടെ മുൻപിൽ എത്തിക്കുന്നു. പോലീസ് പറഞ്ഞതുപോലെ ക്രമസമാധാന പാലനത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നു. അച്ഛൻ മൂന്ന് മണി മുതൽ നാല് പതിനഞ്ച് വരെ കൂരിയയെ നിരന്തരം ഫോണിൽ വിളിച്ചെങ്കിലും ആരും ഫോൺ എടുക്കാൻ പോലും തയ്യാറായില്ല. അതിനുശേഷം പറനിലം അച്ഛൻ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് എട്ട് മണിയോടെ ബിജോ ഭവനിലേക്ക് യാത്രയായി. പിറ്റേന്ന് പരാതിക്കാരായ സഭാവിശ്വാസികൾ പറനിലം അച്ഛനോടൊപ്പം ജയശങ്കർ വക്കീലിനെ കാണുന്നു. അച്ഛന് കോടതിയിലൂടെ സംരക്ഷണം ലഭിക്കാൻ രണ്ട് മാർഗമാണ് വക്കീൽ ഉപദേശിച്ചത്. മുന്നോട്ട് പോകാൻ ഏതാണ്ട് തീരുമാനമായപ്പോൾ പറനിലം അച്ഛൻ എന്തെങ്കിലും തീരുമാനിക്കുന്നതിന് മുൻപ് കൂരിയയോട് ആലോചിക്കണമെന്ന് പറഞ്ഞു. അതിനായി കൂരിയയിലേക്ക് പോവുകയും ചെയ്തു. കൂരിയയിൽ ചെന്നപ്പോൾ പറനിലം അച്ഛന് വേണ്ടി പോലീസ് സംരക്ഷണത്തിനായി വക്കീലിനെ നിയമിക്കുന്നതിന് അനുഭാവപൂർണമായ സമീപനമല്ല ഉണ്ടായത്. ചാൻസലർ ഫാദർ ജോഷി പുതുവ ഹൈക്കോടതിയിൽ നിന്ന് പോലീസ് സംരക്ഷണം നേടാമെന്നും പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേസ് ഫയൽ ചെയ്യാതെയായപ്പോൾ കാരണം തിരക്കി. അപ്പോഴാണ് പറയുന്നത് സിറ്റി പോലീസ് കമ്മീഷണർക്കും ഡി ജി പിക്കും ഔപചാരികമായി പരാതി നൽകിയാലേ ഹൈക്കോടതിയെ സമീപിക്കാൻ കഴിയൂ, അതുകൊണ്ട് അവർക്ക് പരാതി നൽകണമെന്ന്. അതിൻ പ്രകാരം ഡി ജി പിക്കും പോലീസ് കമ്മീഷണർക്കും ഇമെയിലൂടെ പറനിലം അച്ഛനെ കൊണ്ട് പരാതിയും അയപ്പിച്ചു. എന്നിട്ടും കേസ് കോടതിയിലെത്തിയില്ല. ഇതിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒളിച്ചു കളി ഇനിയും വിശ്വാസികളോട് വേണോ തട്ടിൽ പിതാവേ?